നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലെ യുവാക്കളുടെ ഹൃദയമിടിപ്പായി മാറാൻ ഷാഫി പറമ്പിലിന് സാധിച്ചിട്ടുണ്ട്. ജനപ്രിയ നേതാവായ ഷാഫി പറമ്പിൽ തനിക്ക് സംഭവിക്കാമായിരുന്ന ഒരു അപകടത്തെക്കുറിച്ച് പറയുകയായിരുന്നു. MP സ്ഥാനത്ത് നിന്നും മാറി ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഷാഫി ജിദ്ദയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് ഷാഫി തുറന്നു പറഞ്ഞത്. ഒരു പൊതുപ്രവർത്തകനായത് കൊണ്ട് തന്നെ നൂൽപ്പാലത്തിൽ എന്ന പോലെയാണ് തന്റെ ജീവിതമെന്നും ഷാഫി പറമ്പിൽ വ്യക്തമാക്കുകയായിരുന്നു. ഒളിഞ്ഞിരിക്കുന്ന പല ചതികളും ജീവിതത്തിൽ ഉണ്ടാകുമെന്നും അത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ വിവാദമായിരിക്കുന്ന പാതിവില തട്ടിപ്പിൽ താനും പെട്ടു പോവേണ്ടതായിരുന്നു എന്നാണ് ഷാഫി തുറന്നു പറഞ്ഞത്. പാതിവില തട്ടിപ്പ് കേസിൽ പ്രതികൾ തന്നെയും സമീപിച്ചിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കുന്നത്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നല്ലത് മാത്രം വരുമെന്ന രീതിയിൽ പല MLA-മാരും MP-മാരും ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്. പക്ഷേ ഇങ്ങനെ വിശ്വസിച്ച് ഇടപെടുമ്പോൾ പലപ്പോഴും ദോഷം ചെയ്യാറുണ്ട് എന്ന് ഷാഫി എടുത്തു പറയുകയായിരുന്നു. അറിഞ്ഞുകൊണ്ട് ഒരു ജനപ്രതിനിധിയും ഈ തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ഷാഫി പറഞ്ഞത്. 159 കോടി രൂപയുടെ ഇടപാട് നടന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. പാതി വിലയിൽ സ്കൂട്ടർ ഉൾപ്പെടെ നൽകാമെന്ന് പറഞ്ഞ് സാധാരണക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത പണം കള്ളപ്പണമായി പലർക്കും കൈമാറിയിട്ടുണ്ടെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. 12 സ്ഥലങ്ങളിലായി റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. പ്രധാന പ്രതി അനന്തകൃഷ്ണന്റെയും സായിഗ്രാം തോന്നക്കൽ ഉൾപ്പെടെയുള്ള സൂത്രധാരൻ അനന്തകുമാറുമായി ബന്ധപ്പെട്ടവരുടെയും സ്ഥാപനങ്ങളെ ലക്ഷ്യം വെച്ചാണ് റെയ്ഡ് നടത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അനന്തകൃഷ്ണൻ കേരളത്തിൽ ഉടനീളമുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് വൻതോതിൽ പണം വിതരണം ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ജിദ്ദയിലെത്തിയ അദ്ദേഹം പ്രവാസികളുടെ കഷ്ടപ്പാടുകളെ കുറിച്ചും സംസാരിച്ചിരുന്നു. ഹ്രസ്വ സന്ദർശനത്തിനായി ജിദ്ദയിലെത്തിയ ഷാഫി പറമ്പിൽ MP Indian consul ജനറലുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയിൽ മക്കയിൽ ഇന്ത്യൻ സ്കൂൾ ആരംഭിക്കുക എന്ന ദീർഘനാളായുള്ള ആവശ്യത്തെ വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. നാട്ടിൽ ഭൂമി വിൽക്കുന്ന പ്രവാസികൾ സർക്കാരിലേക്ക് കൂടുതൽ നികുതി അടയ്ക്കേണ്ടതായി വരുന്ന സാഹചര്യം മനഃപൂർവ്വം ഉണ്ടാക്കിയതാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും വടകര MP Shafi Parambil പറഞ്ഞു. മെഡിക്കൽ കോഴ്സുകൾ പോലെയുള്ളവർക്ക് സൗദിയിൽ അംഗീകാരം കിട്ടാതെ പോകുന്നത് നിരവധി ഉദ്യോഗാർത്ഥികളെ ബാധിക്കുന്നുണ്ടെന്നത് അടുത്ത പാർലമെന്റ് സമ്മേളനത്തിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ മലയാളികൾ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ എത്തി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഷാഫി പറമ്പിൽ മടി കാട്ടാറില്ല. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു ജനപ്രതിനിധിക്ക് വേണ്ടതും. താൻ ജനങ്ങളുടെ ഒപ്പമുണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുക തന്നെയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ ജിദ്ദയിൽ നിന്നുള്ള വാക്കുകളിലേക്ക് കടക്കാം.
മലയാളി നഴ്സിംഗ് സമൂഹം തന്നെ അവിടുത്തെ 9 ഹോസ്പിറ്റലുകളിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളായിട്ട് വർക്ക് ചെയ്യുന്ന നഴ്സിംഗ് കമ്മ്യൂണിറ്റി അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു പരാതി, പല സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളും അവരുടെ കൂടെയുണ്ട്. ആ കമ്മ്യൂണിറ്റി തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പരാതി, ഏതാണ്ട് അവരുടെ പെർവ്യൂവിൽ തന്നെ 500-ലധികം കുട്ടികൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി ജിദ്ദയിലേക്ക് വരേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെ പറ്റിയാണ് പറയുന്നത്. ചില ബസ്സൊക്കെ രാവിലെ 4:45 തന്നെ അവിടുന്ന് എടുത്തിട്ട് പിന്നെ 4:45 എടുക്കുകയും വൈകുന്നേരം 4 മണിക്ക് കുട്ടികൾ തിരിച്ചെത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ 12 മണിക്കൂറോളം യാത്രയും ഈ വിദ്യാഭ്യാസ പ്രക്രിയയായിട്ട് അവിടുന്ന് കുട്ടികൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ചെറിയൊരു അത്യാവശ്യം വരുമ്പോഴത്തേക്കും ജോലി ഉൾപ്പെടെ ഉപേക്ഷിച്ച് പാരൻസിന് ഇവിടെ വരേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇതിൻ്റെ ഒരു ഫിസിക്കൽ ടോള്, ഇതിൻ്റെ ഒരു മെൻ്റൽ പ്രഷർ, കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെയും മാനസികമായിട്ടുള്ള ആരോഗ്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഇത് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അവർ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ നിവേദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അവർ ഈ ഹോസ്പിറ്റലുകളിൽ നിന്ന് മാത്രം ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ എടുത്ത കണക്കുമായിട്ട് CGA ഗൗരവത്തിൽ ആ വിഷയങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. ഇനിയിപ്പം ഹറമിൻ്റെ ബോർഡറിൻ്റെ തൊട്ട പുറത്താണെങ്കിൽ പോലും ഇപ്പുറത്തും അപ്പുറത്തും കുട്ടികൾക്ക് വരാൻ കഴിയാൻ തരത്തിൽ എംബസിയുടെ കൂടെ മേൽനോട്ടത്തിൽ ഒരു community school, Indian community school ആ പ്രദേശത്ത് വേണമെന്നുള്ള അവരുടെ ആവശ്യം ന്യായമാണ് എന്നുള്ളത് CG അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു പ്രപ്പോസൽ അവരുടെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് നടത്താൻ അവർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൽഫ് സസ്റ്റൈനബിലിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ ഇനീഷ്യൽ റിസോഴ്സസിൻ്റെ കാര്യത്തിൽ അത്തരം കാര്യങ്ങളൊക്കെ കമ്മ്യൂണിറ്റിക്ക് എത്രത്തോളം പിന്നെ റിസോഴ്സസിനെ പിന്നെ മുന്നോട്ട് നയിക്കാൻ പറ്റും, എങ്ങനെ ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും അവിടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യും. ഇവിടുത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻസ്, OICC, KMCC ഉൾപ്പെടെയുള്ള ഓർഗനൈസേഷൻസ്, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ, ഇവിടുത്തെ ബിസിനസ് കമ്മ്യൂണിറ്റി, ഇവിടുത്തെ പല തലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ എല്ലാവരുമായി ചേർന്ന് കമ്മ്യൂണിറ്റിയുടെ ഒരു പ്രപ്പോസലായിട്ട് അത് എംബസിയുടെ മുമ്പിൽ വെച്ചാൽ അത് ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മുമ്പിലും ഇവിടെയും അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രഷർ ചെലുത്താൻ തയ്യാറാണ് എന്നുള്ള ഒരു പോസിറ്റീവ് സ്റ്റാൻഡാണ് CGയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൻ്റെ ഫോളോ അപ്പുകൾ നടത്തും.